ആദ്യം തന്നെ നമുക്ക് സാറിൻ്റെ അടുത്ത് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ആ, ഒരു സംവിധായകനാണ്, എഴുത്തുകാരനാണ്, നടനാണ്, ഇതൊക്കെയാണ് നമുക്കറിയാം. പക്ഷേ മധുപാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ ഒരു മനുഷ്യൻ എത്രത്തോളം ലോലനാണ്, പാവമാണ്, നിഷ്കളങ്കനാണ്, അതാണ് എനിക്കറിയേണ്ടത്.
എന്നെ നോക്കണെന്തിനാ?
അല്ല, നീ ലോലനാണ് എന്ന് പറഞ്ഞൊരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ലോലൻ, ലോലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ, അതെ അതെ.
ആ ലോലൻ, ആ ഭയങ്കര മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അതെങ്ങനെയാ അത്?
ലോൽ, അതായത് പണ്ട് കാലത്ത് ഈ ബോബനും മോളിയും സ്ട്രിപ്പ് വരുന്ന സമയത്ത് ഏഹ്, അപ്പി ഹിപ്പി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നില്ല.
ഏ, ഉണ്ട്.
അപ്പോൾ അതിനകത്തൊക്കെയുള്ള ക- ചില ക്യാരക്ടേഴ്സ് ആയിരുന്നു ലോലൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്.
കാര- അതെ, ലോലൻ.
എന്തായാലും ആ വാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, പുതിയ കാലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഞാൻ അങ്ങനെയൊന്നും കരുതുന്നില്ല മോളെ.
ഏ,
കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലോലനൊന്നുമല്ല, വളരെ വയല
അല്ല,
കണ്ടാലങ്ങനെ ഒരു
വളരെ
ആ കണ്ടാൽ അങ്ങനെയൊക്കെ
ലുക്കില്ലെങ്കിലും.
വയലന്റ് ആണ്.
തോന്നുന്നു, ഭയങ്കര വയലൻ്റായ ഒരാളാണ്.
ഓ, അത് ശരി.
ആ രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ഞാൻ സിനിമയിൽ ചെയ്യുമ്പം ഒരു പരിധിവരെ നെഗറ്റീവ് ക്യാരക്ടേഴ്സാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
എനിക്ക് ചെയ്യാൻ പറ്റാത്തത്, അതായത് വീട്ടിലോ നാട്ടിലോ പുറത്തൊന്നും കയറി ചെയ്യാൻ പറ്റാത്ത ആഗ്രഹങ്ങളുണ്ടല്ലോ, അത് മുഴുവൻ ഞാൻ ആ, ആ മ- മൃഗത്തെ ഞാൻ തുറന്നു വിടുന്നത് സിനിമയ്ക്കകത്താണ്.
മനസ്സിലെ ആ ഒരു മൃഗം. ആ. ഞാൻ എപ്പോഴും അത് വിചാരിക്കും, അത് ഇത്രയും മുഖം വെച്ചിട്ട് ഏ, മധുപാൽ സാറിന് വരുന്ന ക്യാരക്ടർ എല്ലാം ഒരു വഷളന്റെ ക്യാരക്ടർ ആയിരിക്കും, ഒരു ദുഷ്ടനായിരിക്കും.
അത് സുഖമല്ലേ? എനിക്ക് ചെയ്യാൻ പറ്റില്ല, പറ്റ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുമല്ലേ ഇതിനകത്ത്.
ചെയ്യും.
ആ തീർച്ചയായും, ആ ഒരു സംശയമില്ല,
അപ്പൊ അത് എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ ഭയങ്കരമായിട്ട്. അതിന് പ്രത്യേകമായിട്ടൊരു ഒരു പ്രിപ്പറേഷൻ അങ്ങനെ അയ്യോ എനിക്ക് ചെയ്യാൻ പറ്റില്ല ഉണ്ട്.
ഒന്നും ആവശ്യമില്ല, അത് ഉള്ളിലുണ്ടല്ലോ, പോരെ.
ഈ ഏ, ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ നർത്തകിയായിട്ട് പിന്നെ സിനിമയിലേക്ക് വന്നു. അപ്പോൾ മനസ്സിൽ ഒരു നർത്തകിയായിട്ട് എൻ്റെ കരിയർ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചാണോ, അതെയോ വേറെ എന്തെങ്കിലും ജോലി അല്ലെങ്കിൽ സിനിമ എന്നുള്ള മോഹം തന്നെ ഉണ്ടായിരുന്നോ?
അല്ല, സിനിമ രണ്ടാമത് വന്നതാണ്.
ഉം.
നർത്തകി തന്നെ, നൃത്തം തന്നെയായിരുന്നു എൻ്റെ മെയിൻ.
അത് ശരി.
വെച്ചാൽ ഞാൻ ഒരു നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ് ഒക്കെ ആകുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനകത്ത് ഒരു ഇതുണ്ടാവുമല്ലോ, എന്താ അപ്പം എനിക്ക് കലാക്ഷേത്രയിൽ പോകണം, പഠിക്കണം, ഒരു പ്രൊഫഷണൽ ഡാൻസർ ആവണം, അങ്ങനെ തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ.
ആഗ്രഹം ആഗ്രഹം.
അതിൻ്റെ ഇടയിൽ ആണ് ഈ സിനിമ വന്നത്.
വ- സിനിമ വന്നപ്പോ കുറെ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, ചെയ്യണോ വേണ്ടയോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആദ്യം ഒരു രണ്ട് മൂന്ന് വർഷത്തോളം വന്ന ഓഫേഴ്സൊന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്തിരുന്നില്ല.
ചെയ്തിരുന്നില്ല.
കാരണം അന്ന് സിനിമ അല്ല, എനിക്ക് ചെന്നൈ പോവുക, അതിൽ കൂടുതൽ പഠിക്കുക എന്നൊക്കെ ഉള്ളതായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ എപ്പോഴോ ഒരു ട്രയൽ പോലെ ഒരു പടം ചെയ്ത് പിന്നെ അങ്ങോട്ട്
ചേച്ചി, അതായത് ആ, നിരസിച്ച ഏതെങ്കിലും ഒരു കഥാപാത്രം ഉണ്ടോ ആ സമയം? ഇപ്പൊ മുന്നേ പറഞ്ഞല്ലോ ഒരുപാട് ക്യാരക്ടേഴ്സ് വേണ്ടാന്ന് വെച്ചു എന്നൊക്കെ.
ഇഷ്ടം പോലെ.
അതേപോലെ വേണ്ട എന്ന് വെച്ച ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ആ സിനിമ ഭയങ്കര ഹിറ്റായി, ആ ക്യാരക്ടർ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടു, അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കും അയ്യോ ചെയ്യായിരുന്നു അന്ന്, അങ്ങനെ തോന്നിയ എന്തെങ്കിലും കഥാപാത്രങ്ങളുണ്ടോ?
ആദ്യകാലങ്ങളിൽ റിജക്റ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ഒന്ന് നമ്മുടെ ഞാൻ ഗന്ധർവൻ
ഓ, ഞാൻ ഗന്ധർവൻ.
പത്മനാഭ സാർ. പക്ഷെ എനിക്ക് ക്ലിയറായിട്ട് കംപ്ലീറ്റ് പിക്ചറും അതിൻ്റെ സാറ് വരയ്ക്കുമല്ലോ, അപ്പോൾ പിക്ചർ വരെയും വരച്ചു വെച്ചു, കോസ്റ്റ്യൂംസിൻ്റെ ഇതുവരെയും വരച്ചു വെച്ചിട്ടുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്. ആ ഹാ ഹാ.
കാരണം എനിക്കന്ന് സ് ഒന്ന് എനിക്ക് സിനിമ എന്ന് പറയുന്നത് എൻ്റെ മനസ്സിനകത്തോട്ട് വന്നിട്ടില്ല.
വലിയൊരു ആ, അതെ, എക്സൈറ്റഡ് ഫാക്ടർ അല്ല.
അതൊ അതൊന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡാൻസിൻ്റെ ഇത് വെച്ചിട്ട് രാജശില്പി എന്നും പറഞ്ഞിട്ട് അത് ഭാനുപ്രിയ മാഡമാണ് ചെയ്തത്.
ഓ, ഭാനുപ്രിയ ചെയ്ത ക്യാരക്ടർ, അത് ശരി.
അപ്പോൾ ആ സമയത്ത് പക്ഷെ അന്ന് എനിക്ക് സിനിമ ഒരു ഇതില്ലാത്തത് കൊണ്ട്, പക്ഷെ പിന്നീട് ഞാൻ നോക്കുമ്പോൾ നല്ല ക്യാരക്ടേഴ്സാണ്.
ആ, നല്ല ക്യാരക്ടേഴ്സ് ആണ്.
പക്ഷെ അന്ന് എനിക്കത് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല എന്തായാലും.
ഉം, ഉം. പക്ഷെ ഈ രണ്ട് സിനിമകളാണ് വേണ്ട എന്ന് വെച്ചതല്ലേ?
പിന്നെ ആ പിന്നെ ഈ രണ്ടാം വരവിൽ ഞാൻ ഒരു പടം ജേക്കബിൻ്റെ സ്വർഗരാജ്യം എന്ന് ആ അതിൽ ആ ഒരു ക്യാരക്ടർ എനിക്ക് അന്ന് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് കാരണം അതൊരു നല്ല ക്യാരക്ടർ അതിൽ അമ്മ അത് അത് എനിക്കൊരു ഭയങ്കര ഒരു നഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ, ഇപ്പോ ആ ആ ആ അമ്മ, അതെ അതെ അതെ
നല്ല ക്യാരക്ടർ, കാരണം എൻ്റെ രണ്ടാം വരവിലെ ഒരു നല്ലൊരു എൻട്രി ആയിരുന്നേനെ. പക്ഷെ അന്ന് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല.
അതെ, കാരണം അത് നമ്മൾ യൂഷ്വലി കാണാത്ത ഒരു അമ്മയുടെ ഇമോഷൻ ആ ക്യാരക്ടറിൽ അമ്മയ്ക്കുണ്ടായിരുന്നു.
അതെ അതെ, അതിൽ അമ്മയ്ക്ക് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കും.
നമ്മളെപ്പോഴും കാണുമ്പോൾ അമ്മ അമ്മമാരെ കുറച്ച് വീക്കാക്കി അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ നോർമലി കാണും. പക്ഷെ അതിൽ അമ്മ അങ്ങനെയല്ലായിരുന്നു.
അതെ.